ചങ്ക് കൂട്ടുകാരെ നമസ്കാരം. ഫ്ലോറിംഗ് ടിപ്സ് ചാനലിൽ ഇന്ന് നമ്മൾ റൂബിൻ്റെ മാനുവൽ കട്ടർ ഉപയോഗിച്ചിട്ട് ഒരു ഡയമണ്ട് കട്ടിംഗ് ആണ് ചെയ്യണത്. അത് മറ്റാരുമല്ല, നമ്മളെ പ്രിയ സുഹൃത്ത് അജീഷേട്ടൻ കാലിക്കറ്റ് വീഡിയോഗ്രാഫർ, പിന്നെ നമ്മളെ വിജീഷ് NIT, അവർ രണ്ടും കൂടെയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. എന്തായാലും ഈ മാനുവൽ കട്ടർ റൂബിൻ്റെ അത്യാവശ്യം റൈറ്റുള്ള കട്ടറാണ്. നല്ല ഷാർപ്പായിട്ട് തന്നെ നല്ല ഉഷാറായി കട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കട്ടറാണ് റൂബിൻ്റെ. എൻ്റെ അടുത്തുണ്ട് മാനുവൽ കട്ടർ, പക്ഷേ അത് ഇത്ര കണ്ട് പെർഫെക്ഷൻ പോരാ. നമ്മൾ 10 രൂപ അധികം കൊടുത്ത് വാങ്ങിച്ചാൽ അതിൻ്റെ ക്വാളിറ്റി കാണിക്കും എന്നുള്ളതിൻ്റെ ഒരു കട്ടിങ് വീഡിയോ ആണ് നമ്മളെ അജീഷേട്ടൻ എടുത്തിട്ടുള്ളത്. എന്തായാലും കട്ട് ചെയ്തതിൻ്റെ ശേഷം കട്ടിങ്ങിൻ്റെ പെർഫെക്ഷൻ നന്നായിട്ട് അവർ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക. ഡയമണ്ടിൻ്റെ ഒക്കെ കട്ട് ചെയ്യുന്ന ടൈമിൽ മൂല പൊട്ടാതെ കിട്ടുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അത് മാനുവൽ കട്ടറായിട്ട് കട്ട് ചെയ്തിട്ട് അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കട്ടിങ്ങിൻ്റെ ആ ഒരു പവറാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഓക്കെ.